മാത്രല്ല, ഇവിടെ കാര്യമായി സംസാരിച്ച മറുപടി എന്ന് പറഞ്ഞാ വന്നത്, പക്ഷെ നടന്നത് മറുപടിയാണ്. ഏ മറുപടി എന്ന് പറഞ്ഞു വന്ന മുസ്ലിയാരെ നടത്തിയത് മറുപടിയാണ്. നോക്കാം, ബീബൽസിനെ പോലും വെല്ലുന്നൊരു വലിയ കളവ്, കളവിന്റെ കൂടെ ചിരിക്കാനും പറ്റുന്ന രൂപത്തിലുള്ള ഒരു വലിയ തമാശ അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേട്ടോക്കൂ.
സലഫി ആശയം എന്ന് പറഞ്ഞത് വേറൊരു നുണയും കബളിപ്പിക്കലാണ്. നാല് മദ്ഹബിന്റെ ഇമാമുമാരും അവിടുന്ന് അങ്ങോട്ടുള്ളവരുമാണ് ഈ സലഫുകൾ. ആ മദ്ഹബിന്റെ ഇമാമിങ്ങളെ ഫോളോ ചെയ്തോലാണ് ആര്? സലഫികൾ. അത് നമ്മളാണ്.
ആ ആരേ ആരപ്പ ഈ സലഫികള്? വഹാബും ടീമുവേ. എന്ത് ഉളുപ്പില്ലേ മുസ്ലിയാരെ നിങ്ങക്ക്? കാരണം എന്താ അല്ലേ, ഇന്ന് സുന്നികളും മുജാഹിദുകളും തമ്മിൽ തർക്കമുള്ള, സുന്നി എന്ന് അറിയാതെ പറഞ്ഞു പോയതാണ് കേട്ടോ, സമസ്തക്കാര് ഒരു സുന്നി എന്ന് പറയാൻ പാടില്ല. കാരണം ഒരു സമൂഹത്തെ ബാധിച്ചൊരു തരം ചന്നികളാണ് എന്ന് പറയാതിരിക്കാൻ പറ്റൂല. കാരണം എന്താന്ന് ചോദിച്ചാൽ അത്ര വലിയ ഖുറാഫാത്തുകളും ബിദ്അത്തുകളും ദിനേനയൊന്നോളം പല രൂപങ്ങളിൽ പല കളറുകളിൽ നമ്മുടെ നാടുകളിൽ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സമസ്തക്കാരായ ആളുകളും നമ്മളും തമ്മിലുള്ള ഏതേത് തർക്കങ്ങൾ എടുത്തു നോക്കിയാലും ഈ പറഞ്ഞ മാനദണ്ഡം വെച്ച് നോക്കിയാലേ എങ്ങനെയാണ് ഇവർക്കത് ഒപ്പിക്കാൻ പറ്റുക? യഥാർത്ഥത്തിലുള്ള സലഫികൾ ആരാണെന്ന് പറഞ്ഞത്? അതെ, നമ്മളാണ്. മുൻഗാമികളായ സ്വഹാബികളും അതുപോലെയുള്ള അഇമ്മത്തിന്റെ അഇമ്മത്തുൽ അർബയിൽപ്പെട്ട ഇമാമുകളും തുടർന്ന് വന്ന ദീന് നമ്മുടെ അടുക്കലാണ്. അതുകൊണ്ട് നമ്മളാണ് യഥാർത്ഥത്തിലുള്ള സലഫികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാലേ സമസ്തയുടെ മീൻചന്ത പ്രമേയം വഹാബിന് ഓർമ്മ ഉണ്ടാവും. സമസ്തയുടെ മീൻചന്ത പ്രമേയം, ആ പ്രമേയം അറിയപ്പെട്ട ഒരു പ്രമേയമാണ്. ആ പ്രമേയത്തിൽ പറഞ്ഞത് എന്താണ്? മാലയും മൗലിദും ഹദ്ദാദും ഖുതുബിയ്യത്തും അടക്കമുള്ള പദ്യങ്ങളും ഗദ്യപദ്യ സമ്മിശ്രങ്ങളുമൊക്കെ ആചരിക്കുകയും ആലപിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ പറയുന്നത് എന്താ? അത് കേട്ടോളി. ഇതൊക്കെ ചൊല്ലുന്നതും പാരായണം ചെയ്യുന്നതും ശരിയല്ല എന്ന് ആരാണോ പറയുന്നത് അവർ അവരെ ഖാദിയാക്കാൻ പറ്റില്ല, ഖതീബ് ഖതീബാക്കാൻ പാടില്ല എന്നാണ് മീൻചന്ത പ്രമേയത്തിൽ പറഞ്ഞത്. അതായത് മാലയും മൗലീദും ഹദ്ദാദുർ റാത്തീബും തെറ്റാണെന്ന് ആര് പറഞ്ഞോ ഓലെ ഖാദിയാകാൻ പറ്റൂല, ഖതീബാകാൻ പറ്റൂല എന്നാണ് ഇവരുടെ അറിയപ്പെട്ട പ്രമേയത്തിൽ പറഞ്ഞത്. മനസ്സിലായോ? എന്നാൽ ഇതൊന്നും വിശ്വസിക്കാത്ത ആളുകൾ ഇവർ വിളിക്കുന്നത് എന്താ? മാല ചൊല്ലാത്തവർ പുത്തംവാദികളാണ്, മൗലൂദ് ചൊല്ലാത്തവർ പുത്തംവാദികളാണ്, ഖുതുബിയ്യത്തും റാത്തീബും ചൊല്ലാത്തവർ പുത്തംവാദികളാണ്, വഹാബികളാണ്, അതുപോലെ തന്നെ പിഴച്ചവരാണ് എന്നൊക്കെയാണല്ലോ ഈ സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്തുള്ള നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെയാണ് പുത്തൻവാദങ്ങൾ. ഈ മാലകളും മൗലീദുകളും റാത്തീബുകളും ഹദ്ദാദുകളും ഇന്ന് നിങ്ങൾ ഞങ്ങളുമായി തർക്കത്തിലുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് പുത്തൻവാദങ്ങൾ എന്ന് ഞങ്ങൾ പറയാൻ കാരണം ഈ വഹാബ് സഖാഫിയുടെ ഈ വിഭാഗം അല്ലെങ്കിൽ സമസ്തക്കാരായ ആളുകൾ ഇന്ന് ചൊല്ലുന്ന ഏറ്റവും പഴക്കമുള്ള മൗലീദാണല്ലോ മങ്കൂസ് മൗലൂദ്.
ആണല്ലോ. ആ മങ്കൂസ് മൗലൂദിന്റെ യഥാർത്ഥത്തിലുള്ള പ്രായം എത്രയാ വഹാബിനറിയോ? മങ്കൂസ് മൗലൂദിന്റെ യഥാർത്ഥത്തിലുള്ള പ്രായം എന്ന് പറയണത് വെറും നാനൂറ് കൊല്ലാൻ, നാനൂറ് കൊല്ലമാണ്. അതുപോലെ തന്നെ ഏറ്റവും പഴക്കമുള്ള മാലയാണ് മുഹിയുദ്ദീൻ മാല. ആ മുഹിയുദ്ദീൻ മാലയുടെ പഴക്കം എന്ന് പറയുന്നത് വെറും നാനൂറ് കൊല്ലമാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്തുകളിൽപ്പെട്ട ഒരു പിഴച്ച ബിദ്അത്തിന്റെ സ്വലാത്താണ് നാരിയ സ്വലാത്ത്. നാരിയ സ്വലാത്തിന്റെ പ്രായം വെറും അറുന്നൂറ് കൊല്ലമാണ്. ബുർദ എന്ന് പറയുന്ന വെറുതെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം, അതിന് എഴുന്നൂറ് കൊല്ലത്തെ പ്രായമാണ്. നബിദിനാഘോഷം എന്ന് പറയുന്ന പുത്തനാചാരത്തിന് എണ്ണൂറ് കൊല്ലത്തെ പ്രായമാണ്. ഒരു കാര്യം മനസ്സിലായി, ഞങ്ങൾ ഹബീബായ പ്രവാചകൻ ജീവിച്ചു പോയിട്ട് ആയിരത്തി നാനൂറ്റി ചില്ലാനം കൊല്ലം കഴിഞ്ഞു. സലഫുകൾ ജീവിച്ചു പോയിട്ട് ആയിരത്തി നാനൂറ്റി ചില്ലാനം കൊല്ലം കഴിഞ്ഞു. എണ്ണൂറും അറുന്നൂറും എഴുന്നൂറും മുന്നൂറും കൊല്ലങ്ങൾക്ക് മുമ്പ് വന്നതാണോ നിങ്ങൾക്ക് ദീൻ എന്ന് പറയുന്നത്? എന്നാൽ സഹോദര, ആയിരത്തി നാനൂറ് കൊല്ലത്തിന്റെ പഴക്കമുണ്ടെങ്കിൽ, ഹബീബായ പ്രവാചകന്റെ കയ്യൊപ്പുണ്ടെങ്കിൽ, സഹാബത്ത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് ദീൻ. ഇതൊന്നും ജീവിതത്തിൽ പകർത്താത്ത നിങ്ങള് സലഫികളാണ് എന്ന് പറയണമെങ്കിൽ എന്താ സംഗതി ചോദിച്ചാല്, നേരത്തെ വഹാബ് പറഞ്ഞതുപോലെ ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിനൊന്നും അല്പസ്വല്പം തൊലിക്കെട്ടിയൊന്നും പോരാ.
ആ അതാണ്, അല്പസ്വല്പം തൊലിക്കെട്ടിയൊന്നും പോരാ, നല്ല തൊലിക്കെട്ടി വേണം. ഈ രൂപത്തിൽ ഞങ്ങളാണ് സലഫികളെന്ന് അല്ലേ, സലഫികളെ നോക്കി പല്ലിളിക്കുന്ന കൊഞ്ഞനം കുത്തുന്ന നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇവിടെ ചോദിക്കാനുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ പാരമ്പര്യത്തിലേക്ക് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് ഈ പറയപ്പെട്ട മാലയും മൗലീദും ഹദ്ദാബും ഹദ്ദാദും റാത്തീബുകളും അതുപോലെ ഗദ്യപദ്യ സമ്മിശ്രങ്ങളായ പല സാധനങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവെക്കാൻ സാധിക്കില്ല എങ്കിൽ, അതേ ഇമാം ദാരുൽ ഹിജ്റ എന്നറിയപ്പെടുന്ന മഹാനായ ഇമാം മാലിക് ബിൻ അനസ് പറഞ്ഞില്ലേ, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിലേക്ക് ഒരു പുതിയ പുത്തനാചാരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ യറാഹാ ഹസന, അവർ അതിനെ എത്ര നല്ലതായി കണ്ടുവാലും ശരി, തീർച്ചയായും ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, അവൻ വാദിക്കുന്നത് എന്താണ്? അതേ, ജീവൻ നൽകി, രക്തം നൽകി, ക്ഷീണം സഹിച്ച്, പ്രയാസങ്ങൾ സഹിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ അഹോരാത്രം ക്ഷണിച്ച കാരുണ്യത്തിന്റെ പ്രവാചകന്റെ ദൗത്യ നിർവഹണത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് പുതിയ പുതിയ കാര്യങ്ങൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നവർ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയാൻ കാരണം വസ്തദല്ല അലാ ദാലിക ബിഖൗലിഹി തആല, അതാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാം.
മദീന. ദീനിനെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങളെ മൗലൂദിന്റെ ആവശ്യത്തിലില്ല, നിങ്ങളെ റാത്തീബിന്റെ ആവശ്യത്തിലില്ല. ഇനി അതൊക്കെ ഇസ്ലാമികമാണോ? തെളിയിക്കൂ നിങ്ങൾ ആയിരത്തി നാനൂറ് കൊല്ലത്തെ പാരമ്പര്യം. സഹോദരങ്ങളെ, ഇത് തന്നെയാണ്. അതെ, ഇന്ന് സമസ്തക്കാരുമായി ഈ ഇരിക്കുന്ന സലഫികളായി നമുക്ക് എന്തെന്ത് തർക്കങ്ങളുണ്ടോ അതൊരു പക്ഷേ അതേ മരണ വീട്ടിൽ അനാചാരങ്ങളാകാം, ഖബറിങ്കൽ നടത്തുന്ന തൽഖീനാകാം, നമസ്കാര ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയാകാം, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ചൊല്ലുന്ന ദിക്റാകാം, മരണ വീട്ടിലെ ഭക്ഷണ സൽക്കാരമാകാം, മരിച്ചവർക്ക് വേണ്ടിയുള്ള ഖുർആൻ പാഠ പാരായണമാകാം, എക്സെട്രാ എക്സെട്രാ. കൂട്ടിക്കോളൂ നിങ്ങൾ. ഇതുപോലെയുള്ള നൂറുകണക്കിന് വിഷയങ്ങൾക്കൊന്നും തന്നെ ആയിരത്തി നാനൂറ് കൊല്ലത്തെ പഴക്കം കാണിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിന്തിക്കുന്ന ആളുകൾ അത് മനസ്സിലാക്കുകയും ചെയ്യും. എന്നിട്ട് ഉടുക്കാനും പുതക്കാനും കിടക്കാനും കഴിക്കാനും കുടിക്കാനൊക്കെ വിദേഹത്ത് കൊണ്ടുനടക്കുന്ന ആളുകളെ ഞങ്ങളാണ് സലഫികളെന്ന് പറഞ്ഞാലേ അത് അംഗീകരിക്കാൻ ഞങ്ങളാരും കാന്തപുരം കൊണ്ടുവന്ന മുടിയിട്ട വെള്ളം കുടിച്ചോലല്ല എന്ന് വഹാബിനോട് പ്രത്യേകം പറയാണ്. ഇങ്ങനൊക്കെ പറയണമെങ്കിൽ എന്താ വേണ്ടത്? എന്താ വേണ്ടത്? വഹാബ് ഒന്നുകൂടി പറഞ്ഞോട്ടെ.
ഇതിനൊന്നും അല്പസ്വല്പം തൊലിക്കട്ടിയൊന്നും പോരാ.
ആ അല്പസ്വല്പം തൊലിക്കെട്ടിയൊന്നും പോരാ. ഈ കോലത്തിലെ യഥാർത്ഥത്തിലുള്ള ആശയത്തെ ദുർവ്യാഖ്യാനിച്ച് മറിച്ച് പറയണമെങ്കിൽ ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ. ഇതൊക്കെയാണ് കാര്യമെങ്കിലും അയാളുടെ ഔദാര്യം, നമുക്ക് വേണ്ടിയൊരു ഔദാര്യം. എന്താണ് ഔദാര്യം? അതുകൂടി ഒന്ന് കേട്ടോളി.
ബന്ധം ഇവിടെ പ്രസംഗിക്കാൻ വന്ന വഹാബികൾക്ക് പുലബന്ധമില്ല എന്നത് മാത്രമല്ല, ഒരു നൂറ് കൊല്ലം പഴക്കമുള്ള വഹാബീസത്തിന് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു നൂറ് കൊല്ലത്തെ പഴക്കം നമുക്ക് സംഘടനാപരമായൊക്കെ ഇതിന് കൊടുക്കാം.
ആ സംഘടനാപരമായി നൂറ് കൊല്ലത്തെ പഴക്കം വേണമെങ്കിൽ കൊടുക്കാം. നിങ്ങൾക്ക് അതുമില്ല, ആ ഒരു പാരമ്പര്യമില്ല, ആദർശം തീരെയില്ല എന്ന് ഇൻഷാ അല്ലാഹ് ഈ പരിപാടി കഴിയുമ്പോ ഇതിനെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നതാണ് എനിക്ക് പറയാറുള്ളത്. ഇത് രണ്ടുമില്ലാത്ത ആളുകളാണ് പറയുന്നത്. എന്ത് വേണമെങ്കിൽ സംഘടനാപരമായി നൂറ് കൊല്ലത്തെ പഴക്കം വേണമെങ്കിൽ ഇവർക്ക് കൊടുക്കാം. പിന്നെ ഇവിടെ കാര്യമായിട്ട്